ഇപ്പോൾ സംയുക്ത പറഞ്ഞു മഴയിൽ മാധവിക്കുട്ടിയുടെ കഥ വായിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷേ മേഘമൽഹാറിലെത്തുമ്പോൾ അങ്ങനെ ഒരു ഇതും കൂടിയില്ല. അതിൻ്റെ പ്രിപ്പറേഷൻ, ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അതൊന്നും ഞാൻ ശരിക്ക് കംപ്ലീറ്റ് ഒരു ഡയറക്ടറുടെ ആർട്ടിസ്റ്റാണ് ഞാൻ. ഡയറക്ടർ എന്ത് പറയണു അത് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് ഞാൻ എന്തെങ്കിലും ഏതെങ്കിലും സിനിമയിൽ വളരെ നന്നായിട്ടുണ്ടെങ്കിൽ അത് ഫുൾ ക്രെഡിറ്റ് ഡയറക്ടർക്ക് തന്നെയുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് Meghamalhar ഇന് നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ കമൽ സാറിൻ്റെ ഒരു ഇതാണ്. കമൽ സാർ ഒരുപാട് ഒരു ആർട്ടിസ്റ്റിന് ഒരുപാട് സ്പേസ് കൊടുക്കുന്ന ഒരു ഡയറക്ടറാണ്, സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ഡയറക്ടറാണ്. ഒരു ആർട്ടിസ്റ്റിന് ഏറ്റവും കൂടുതൽ അഭിനയിക്കാനൊരു എന്താ ആർട്ടിസ്റ്റിന് സ്പേസ് കൊടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ അങ്ങനത്തെ ഒരു ഡയറക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്വാതന്ത്ര്യത്തിന് നമ്മുടേതായിട്ടുള്ള രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു. ഞാൻ രണ്ട് സിനിമയും കമൽ സാറിൻ്റെ കൂടെ ചെയ്തപ്പോഴും എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്.
മധുര നൊമ്പരക്കാറ്റിലാണെങ്കിൽ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടാണ്. അതൊരു ഒരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു ഗാംബ്ലിങ് തന്നെ ആയിരുന്നില്ലേ ആ പെട്ടെന്നൊരു ഇമേജ് ബ്രേക്ക് ചെയ്ത് ഇത്ര മുതിർന്ന കഥാപാത്രമായിട്ട്?
കമൽ സാറിൻ്റെ മൂവി ആയതുകൊണ്ട് കഥ കേട്ടതും ഇപ്പോഴും ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ തന്നെ ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു, കഥ ഇഷ്ടപ്പെട്ടു. കമൽ സാറിൻ്റെ പോലെ ഡയറക്ടർ ആയതുകൊണ്ട് എന്തായാലും എടുത്തു.
തെങ്കാശിപ്പട്ടണത്തിലായിരിക്കണം വളരെ കുസൃതിയുള്ള ഏകദേശം ആ പ്രായത്തിന് ചേരുന്ന അത്തരം ഒരു റോള് ചെയ്തിരിക്കുന്നത്. തെങ്കാശിപ്പട്ടണത്തിൻ്റെ ഓർമ്മകൾ.
എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള മൂവിയാണ് Thenkasipattanam. അതുപോലെ തന്നെ ആ പടവും അത് ആ നമ്മുടെ ആ ആ ഒരു ഒരു കൂട്ടായ്മ പടത്തിൽ നമുക്ക് ശരിക്കും അത് കാണാൻ പറ്റും. അതിൽ സുരേഷ് ഏട്ടനും ലാലേട്ടനും എല്ലാവരും ഗീതും കാവ്യയും ഒക്കെ ആയിട്ട് അതൊരു ഭയങ്കര രസമുള്ള ഒരു ഇതായിരുന്നു. അതിപ്പോഴും പറയുമ്പോൾ കാവ്യമൊക്കെ പറയും, അയ്യോ എന്ത് രസമായിരുന്നു ചേച്ചി, അതൊക്കെ ഗീതു പറയാറുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ വൈഫ് നാൻസി ചേച്ചി പറയാറുണ്ട്, റാഫി മക്കാട്ടിൻ, പിന്നെ അതിലുള്ള അസിസ്റ്റൻസ് ഒരുപാട് പേര്. അങ്ങനെ അതൊക്കെ എനിക്ക് ഒരിക്കലും അവർ അതിലത്തെ അസിസ്റ്റൻസിനൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സെറ്റ്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരിയർ സ്പാൻ നോക്കി ഒരു രണ്ട് വർഷം എങ്ങാണ്ടേ സംയുക്ത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ സംയുക്തയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം അല്ലെങ്കിൽ ആൾക്കാർ കൂടുതൽ ചോദിച്ചെത്തുന്ന കഥാപാത്രം, അതേക്കുറിച്ചൊന്ന് പറയാമോ?
അതിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാൻ. പറഞ്ഞ പോലെ രണ്ടു കൊല്ലം നിന്നുള്ളൂ വെച്ചാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ചിലത് കഥ എനിക്കിഷ്ടമായിരുന്നു, എൻ്റെ കഥാപാത്രം എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ചിലത് നല്ല കഥാപാത്രമായിരുന്നു, പക്ഷേ കഥ എനിക്കത്ര ഇഷ്ടമുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ചിലത് കഥയും ക്യാരക്ടറും കൂടുതൽ ആ സെറ്റപ്പും ആ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള വർക്കുണ്ട്. അങ്ങനെ പലതരത്തിലാണ് ഇത്. പക്ഷെ എനിക്കെന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്തത് എൻ്റെ ആദ്യത്തെ മൂവി അത് തന്നെയാണ്.
ഭാവന. ഭാവനയുടെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഭാവനയുടെ ക്യാരക്ടറും സംയുക്തയുടെ ക്യാരക്ടറും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ടെന്ന്. ഉണ്ടോ അങ്ങനെ ഒരു?
എവിടേക്കോ ഉണ്ട്.
ഓ തീർച്ചയായിട്ടും ചില ചിലതിലൊക്കെ ഫുള്ളല്ല, എന്നാലും അവിടെ എവിടെയൊക്കെ എവിടെയൊക്കെയോ എൻ്റെയും ഞാനും ആ കഥാപാത്രവും തമ്മിൽ എവിടെയൊക്കെയോ ബന്ധമുണ്ട്.
ഇപ്പോഴും ആൾക്കാർ കൂടുതൽ ചോദിക്കുന്ന കഥാപാത്രം അത് ഭാവന തന്നെയാണോ?
ഭാവന ഇഷ്ടമുള്ള കഥാപാത്രം ആയി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പിന്നെ Madhuranombarakattu, മഴ മഴ ഒക്കെ ചോദിക്കാറുണ്ട്.
സിനിമയിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
എൻ്റെ പേര് Samyuktha Varma.
അതുപോലെ അന്ന് ചെയ്തിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ, ഈ ലൊക്കേഷൻ പിന്നീട് എപ്പോഴെങ്കിലും കാണാൻ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ മനസ്സിലേക്ക് കടന്നെത്തിയ ലൊക്കേഷനുകൾ ഏതൊക്കെയാണ്?
അംബാസമുദ്രം എന്ന് പറഞ്ഞ ലൊക്കേഷൻ മഴയിൽ ഉപയോഗിച്ച അവിടെ ഒരു അമ്പലമുണ്ട്, മല്ലികാർജുന ക്ഷേത്രം.
മഴ.
അത് ശിവൻ്റെ അമ്പലമാണ്. പക്ഷെ അവിടെ ഒരു അവിടെ എന്തോ ഒരു ഭയങ്കര ശക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ ഞാൻ അത് കഴിഞ്ഞിട്ടും പോയി പോയി ഞാൻ തൊഴുതു. അവിടെ ഭയങ്കര ശക്തിയുണ്ട്.
വേറെ
പിന്നെ ഒറ്റപ്പാലം, എനിക്ക് ഇപ്പോഴും ഇടയ്ക്ക് ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ് ഒറ്റപ്പാലം. ആ അതൊക്കെ തന്നെ.
സംയുക്തയ്ക്ക് ആവിഷ്കരിക്കാനായിട്ട് ആഗ്രഹമുള്ള പുരാണ കഥാപാത്രങ്ങൾ ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഇപ്പം സിനിമ കൂടുതൽ കാണുന്ന ആളാണല്ലോ, അപ്പോൾ അതിൽ ആ ക്യാരക്ടർ ഞാൻ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പോന്നു കഴിഞ്ഞിട്ട് അങ്ങനെ ഏതെങ്കിലും കഥാപാത്രം ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ അടുത്ത കാലത്ത് അല്ല, അന്നത്തെ കാലത്ത് എനിക്ക് ഭൂതക്കണ്ണാടിയിലത്തെ ശ്രീലക്ഷ്മിയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കഥാപാത്രമായിരുന്നു.
ശ്രീലക്ഷ്മി.
അത് ഞാൻ അന്ന് ഒരുപാട് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴും എനിക്ക് ആ ആ ക്യാരക്ടർ എനിക്ക് എന്തോ ഒരു ഭയങ്കര പ്രത്യേകതയുള്ളൊരു ക്യാരക്ടർ പോലെ തോന്നാറുണ്ട്. അതുകൊണ്ടല്ല, ആ കുട്ടി അത് ചെയ്തത് കൊണ്ടായിരിക്കും ചിലപ്പം. ആ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ ആക്ട്രസ് അത് ആ കഥാപാത്രം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം അത് ഒരുപക്ഷെ ഞാനായിരുന്നു ചെയ്തത് അത്രയും നന്നാവില്ലായിരുന്നു, പക്ഷെ അത് ആ കുട്ടി അസലായി ചെയ്തിട്ടുണ്ട്.
സംയുക്ത പാടുവോ?
ഇല്ല, ഞാൻ പാടുകയില്ല.
പെട്ടെന്ന് പാടൂലേ?
അതല്ല, എനിക്ക് പാടാൻ അറിയില്ല, അതുകൊണ്ടാണ്.
സംയുക്തയായിട്ട് തന്നെ ആരാധ്യം പറയും, അങ്ങനെ ഒരുപാട് നല്ല പാട്ടുകളുണ്ടല്ലോ.
എൻ്റെ ഫിലിംസിൽ ഒരുപാട് നല്ല പാട്ടുകൾ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല പാട്ടുകളുണ്ട്, ഒരുപാടുണ്ട്.
നല്ല ഏതൊക്കെയാ?
അത് അങ്ങനെ പറഞ്ഞ് എല്ലാം ഒരു ഓരോരോ പാട്ടിനും അതിൻ്റേതായ ഒരു ഓർമ്മകളാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഭാഗ്യവിനിലയത്തിലത്തെ പൊട്ടാത്ത പൊന്നിൻ കിനാവ് കൊണ്ടൊരു പട്ടുനൂലൂഞ്ഞാല കെട്ടി ഞാൻ, അത് ഞാൻ എപ്പോഴും മൂളിക്കൊണ്ട് നടക്കണ പാട്ടാണ്.
പട്ടു.
പിന്നെ സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ,
എന്തുകൊണ്ടാ അത് എൻ്റെ റിലീസ് ഇത് നോക്കിയിട്ട്?
ആ ലിറിക്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
സാധാരണ സ്ത്രീകളെ പോലെ തന്നെ സംയുക്ത ഇതിൻ്റെ അർത്ഥം നോക്കിയിട്ട് പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. പക്ഷെ അത് ആ ഒരു ഭാവന എനിക്ക് എന്തോ വലിയ ഇഷ്ടമാണ്. സ്വപ്നങ്ങളൊക്കെ സ്വർഗകുമാരികളാണ് എന്നൊക്കെ ഉള്ളത്, അതൊക്കെ ഒരു ഇല്ലായിരുന്നെങ്കിൽ ഇന്ദ്രജി ഇന്ദ്രനീല കല്ല് അങ്ങനെയൊക്കെ, അതൊക്കെ ഒരു എന്തോ നമുക്കതിങ്ങനെ ഒരു കഥ കേൾക്കണ പോലെ ഒരു രസം.
സ്വപ്നങ്ങൾ നിങ്ങൾ ഈ ലോകത്തില്ലായിരുന്നെങ്കിൽ. ആ.